നിയമസഭയിലെ വനിതാ വാച്ച് ആൻഡ് വാർഡിനോട് നിയമസഭാ chief marshal in charge Moideen Hussain മോശമായി പെരുമാറിയതായി പരാതി വരുന്നു. സംഭവത്തിന് പിന്നാലെ വനിതാ watch and ward fits fits വന്ന് വീണു. കുഞ്ഞിന്റെ അസുഖത്തെ തുടർന്ന് ലീവെടുത്ത് തിരികെ പോയപ്പോഴായിരുന്നു സംഭവം. നിയമസഭാ സെക്രട്ടറിക്ക് യുവതിയുടെ ഭർത്താവ് പരാതി നൽകി.
കുഞ്ഞിന് അസുഖം ബാധിച്ചതിനാൽ നവംബർ ഏഴ് മുതൽ വനിതാ വാച്ച് ആൻഡ് വാർഡ് അഞ്ജലി അവധിയിലായിരുന്നു. ഇന്നലെയായിരുന്നു അവധി കഴിഞ്ഞ് തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. എന്നാൽ ചീഫ് മാർഷൽ ഇൻചാർജിനെ കണ്ടതിന് ശേഷം മാത്രം ജോലി ചെയ്താൽ മതിയെന്ന് നിർദ്ദേശം ലഭിച്ചു. തുടർന്ന് ഇദ്ദേഹത്തെ കാണാനെത്തിയപ്പോൾ വളരെ മോശമായി പെരുമാറിയെന്നാണ് പരാതി. ചീഫ് മാർഷൽ ഇൻചാർജ് മൊയ്തീൻ ഹുസൈന്റെ ശകാരത്തിന് പിന്നാലെ മാനസികാഘാതം താങ്ങാനാകാതെ അഞ്ജലിക്ക് ഫിറ്റ്സ് ഉണ്ടായെന്നാണ് ഭർത്താവ് പരാതിയിൽ പറയുന്നത്. നിലവിൽ അഞ്ജലി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. സമാനമായ പീഡനങ്ങൾ ഇതിനു മുൻപും നേരിട്ടിട്ടുണ്ടെന്ന് അഞ്ജലിയുടെ ഭർത്താവ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
നിരവധി തവണ ഏഹ്, മാർഷൽ ആ, അഡീഷണൽ മാർഷൽ ആ, മൊയ്തീൻ്റെ ഭാഗത്തു നിന്നും ആ, മാനസിക പീഡനങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ വന്നിട്ട് അവർക്ക് ഇത് കണക്കൊരു ഫിക്സ് കണക്കൊക്കെ വന്ന് ആ, അതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം.
ചീഫ് മാർഷൽ മൊയ്തീനിൽ നിന്ന് കടുത്ത മാനസിക പീഡനം നേരിടേണ്ടി വരുമെന്ന് ചൂണ്ടിക്കാട്ടി അഞ്ജലിയുടെ ഭർത്താവ് നിയമസഭാ സെക്രട്ടറിക്കാണ് പരാതി നൽകിയത്. സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നും ഭർത്താവ് ആവശ്യപ്പെട്ടു. News Malayalam, Thiruvananthapuram.